Hi friends, welcome back to my channel. അപ്പം എനിക്കൊരു മിനി കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വന്ന സമയത്ത് ഒരു 1/4 കിലോൻ്റെ കേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തിലുണ്ടാക്കണം എന്നിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം 1/4 കിലോൻ്റെ മോൾഡൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അത്യാവശ്യം ഹൈറ്റിൽ ഉണ്ടാക്കേണ്ട കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തിലുണ്ടാക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരു കപ്പ് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ഹൈറ്റിലാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയൊരു കേക്ക് കപ്പിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ കപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് സൈഡ് ഭാഗം കരിഞ്ഞു പോകുന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയും കരിയാണ്ട് അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഒരു കുഴപ്പമില്ലാതെ കിട്ടി. കേക്ക് നമ്മൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഫ്ലേവറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ബേക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ എടുത്ത് കാണിക്കാതിരുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള കേക്കല്ലേ. പിന്നെ വലിയ കേക്കാണോ ചെറിയ കേക്കാണോ ഐസിങ് ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി എന്തായാലും ഒരു സംശയമില്ലാണ്ട് പറയും ചെറിയ കേക്ക് എന്നുള്ളത് കേട്ടോ. അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നീങ്ങി കളിക്കായിരുന്നു കേട്ടോ കേക്ക്. സത്യം പറഞ്ഞാൽ ഒരു മിനി കേക്ക് ഇത്രയും ടാസ്ക് ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഐസിങ്ങും ഫിനിഷിങ്ങും ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇപ്പം കണ്ടോ, ഫിനിഷ് ചെയ്ത് എടുത്തതിൽ തന്നെ തീരെ ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. കേക്കിൻ്റെ ഫിനിഷിങ് പ്രോബ്ലത്തിന് ഇപ്പോൾ ലെയർ ഡെക്കറേഷൻ എന്ന് പറയുന്ന സൊല്യൂഷൻ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ പാടില്ലല്ലോ. അങ്ങനെ അടിഭാഗത്ത് റെഡ് കളർ കൊടുത്തിട്ട് ഞാൻ മൊത്തത്തിൽ ലെയർ ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. സാധാരണ മിനി കേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വലിയ തല പോക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ആയാലും എന്തായാലും പറ്റുള്ളൂ. അപ്പം ഇപ്രാവശ്യം നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് ചെയ്യുന്നത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്രയും ക്യൂട്ടായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമർ ഫസ്റ്റ് ലവ് ആനിവേഴ്സറി ആണ്. അപ്പം എൻ്റെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് തന്നിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല എലഗൻറ്റ് ലുക്കുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. കേക്കിൻ്റെ മെയിൻ ഡെക്കറേഷനിൽ ഫോണ്ടൻറ്റിനാണ് സ്ഥാനം. അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം കേക്ക് ഐസിങ് ചെയ്ത് ഫിനിഷിങ് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസം മോർണിംഗ് ആണ് ഫോണ്ടൻറ്റ് വെക്കണത്. അതും സെയിൽ ചെയ്യണ സമയത്താണ് ഫോണ്ടൻറ്റ് വെക്കുന്നത്. എപ്പോഴും ഞാൻ സെയിൽ ചെയ്യണതിൻ്റെ സമയത്താണ് ഫോണ്ടൻറ്റ് വെക്കാറുള്ളൂ. അതിനുശേഷം പിന്നെ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. നേരെ കൊണ്ട് സെയിൽ ചെയ്യാണ് പതിവുള്ളത്. മുന്നേ ഫോണ്ടൻ ഡെക്കറേഷൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് എനിക്ക് കുറച്ച് പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷൻ ചെയ്താൽ നേരെ കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഫോണ്ടൻ ഡെക്കറേഷൻ ഓൾറെഡി ഞാൻ തലേദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡെലിവറി ചെയ്യണ സമയത്ത് ജസ്റ്റ് അതൊക്കെ ഒന്ന് കേക്കിൽ ഫിക്സ് ചെയ്തിട്ട് പിന്നെ നേരെ കൊണ്ട് ഡെലിവറി ചെയ്യാമല്ലോ. അപ്പം നമുക്ക് പിന്നെ ടെൻഷനില്ല. അപ്പം അങ്ങനെ ഞാനിതാ കേക്കിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നു കേട്ടോ. ഈ അടുത്ത് ഞാനുണ്ടാക്കിയ കേക്ക് ഡെക്കറേഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഡെക്കറേഷനാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ കേക്ക് ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടാ? പിന്നെ നമ്മൾ വലിയ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാവാറുള്ളത് കേക്ക് ഉണ്ടാക്കുന്ന സമയത്തൊരു ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷേ കേക്ക് നമ്മൾ കസ്റ്റമറിന് കൊണ്ടു കൊടുക്കുമ്പോഴാണ്. പക്ഷേ ഈ ഒരു ചെറിയ ഡെക്കറേഷനൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാനുണ്ടോ ഭയങ്കര പാട്. പക്ഷേ കസ്റ്റമർക്ക് കൊണ്ടുകൊടുക്കാനാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.